ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വിഷമിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന വേദേനയാണ് കാണിച്ചത് കേട്ടോ. വേദ എന്നിട്ട് സോഫയിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷ് ആലോചിക്കുന്ന കാര്യമാണ് കേട്ടോ. സുധാകരൻ മാഷ് ആലോചിക്കുന്ന കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ വേദ ഇങ്ങനെ ഒരു ദിവസം സന്ധ്യാസമയം രാത്രി സമയത്ത് ഉമ്മറത്തിരുന്നിട്ട് ഇങ്ങനെ എന്തോ നല്ല വിഷമിച്ചിട്ടിരിക്കുന്ന ഒരു സീന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മാഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇന്നലെ വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ് നിന്നെ, എന്ത് പറ്റി നിനക്കൊരു വിഷമം പോലെ? അപ്പോൾ വേദ പറയാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്നോട് പറയ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവർ പിറന്നാൾ അനിക്കുട്ടൻ്റെ അനിയൻകുട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോയിട്ട് അന്ന് രാത്രി നടന്ന സംഭവങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേദ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ, ഇത് അന്ന് രാത്രി തലേ ദിവസം രാത്രി നടന്ന കാര്യങ്ങളൊക്കെ സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്. ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ കുറച്ച് പേരെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അതിൽ അനിയൻകുട്ടന് കുത്തേക്കുന്നുണ്ട്, ശരിക്കും അത് കിട്ടുന്നത് വിക്രമിനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടതും സുധാകരൻ മാഷ് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, ഇതാണ് ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞത്, ഈ അഴുക്ക് ചാലിക്ക് വന്ന് കയറണ്ട, നിൻ്റെ ജീവിതം കൂടി നശിക്കുകയുള്ളൂ എന്ന് നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞത് അതുകൊണ്ടായിരുന്നു. അപ്പോൾ കമലയ്ക്കായിരുന്നു നിർബന്ധം നിന്നെ മരുമകളായിട്ട് അംഗീകരിക്കണം എന്നൊക്കെ. അവളാണ് നിന്നെ കൈപ്പിടിച്ച് ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതും, എന്നിട്ടിപ്പോൾ അവൾ തന്നെ നിനക്ക് എതിരായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അവൾ തന്നെ നിനക്ക് എതിരാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രമിനെ അങ്ങനെ ആർക്കെങ്കിലും വിട്ട് ആർക്ക് ആരുടെയെങ്കിലും കത്തിമുനയിൽ അവസാനിക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റുമോ അച്ഛാ, അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അതവൻ്റെ വിധിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തത് അവനാണ്. അപ്പോൾ അങ്ങനെ അവൻ ചെയ് ചെയ്യുമ്പോൾ ഈ പട്ടിയുടെ വാൽ എത്ര കുഴലിട്ടാലും കുഴലിട്ടാലും നേരെയാക്കാൻ പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ വീണ്ടും ശ്രമിച്ചു നോക്കണമെന്ന് ചിലർക്ക് തോന്നും. അത് ലോകം മൊത്തം പറഞ്ഞാലും ചിലവരത് ചെയ്യാൻ നിൽക്കും. അങ്ങനെ ഒരു പാഴ്വേലയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിക്രമിനെ നേരെയാക്കുക എന്നുള്ളത്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അപ്പോൾ ഏതെങ്കിലും തെരുവിൽ ആരുടെയെങ്കിലും കത്തിമുനയിൽ വിക്രം അവസാനിച്ചോട്ടെ എന്നാണ് അച്ഛൻ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മാഷ് പറയുന്നുണ്ട്, മാഷ് കുറച്ച് വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും വിചാരിക്കാൻ പറ്റില്ല, അങ്ങനെ ഞാൻ വിചാരിക്കൂല. പക്ഷെ അവൻ്റെ വിധി അതാണെങ്കിൽ അത് ഞങ്ങൾക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ. അവനങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കമല ജീവിച്ചിരിക്കില്ല, കമല ഇല്ലാത്തൊരു ജീവിതം പിന്നെ എനിക്കും ഉണ്ടായിരിക്കില്ല എന്ന് മാഷ് പറയാണ് കേട്ടോ. അങ്ങനെ മാഷ് ഉമ്മർ ഉമ്മറത്തേക്ക് ഇറങ്ങി പോകുന്ന പോകാൻ നിൽക്കുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരവസ്ഥ ഞാനുള്ളിടത്തോളം കാലം മാഷ് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ.
അപ്പം മാഷ് ഇങ്ങനെ സംശയ സംശയിച്ചിട്ട് നോക്കുമ്പോൾ വിക് മാഷ് മാഷിനോ മാഷ് ചോദിക്കുന്നുണ്ട് വേദോട്, നീ പറഞ്ഞ അവൻ കേൾക്കുന്നു നിനക്ക് തോന്നുന്നു, നീ പറഞ്ഞ അവൻ അനുസരിക്കും അല്ലെങ്കിൽ അവൻ കേൾക്കുന്നു നിനക്ക് ഇപ്പോഴും വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല, ഒരു പക്ഷേ കുറച്ചു കാലം ഈ ചുറ്റുപാടിൽ നിന്നും ഈ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ വിക്രമിനെ ആലോചിക്കാനും തെറ്റ് മനസ്സിലാക്കാനുള്ള സമയം ഉണ്ടാവും. അതിന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാൻ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കണമെന്ന് വേദ മാഷിനോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷിന് മനസ്സിലാവില്ല, ഇപ്പോൾ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു തെറ്റിൽ വിക്രമിനെ ശിക്ഷിക്കാനുള്ള അവസരം, ശിക്ഷ കിട്ടാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ കുറച്ചു കാലം വിക്രം ജയിലിൽ കടന്നു കഴിഞ്ഞാൽ വിക്രമിനെ ആലോചിക്കാനും വിക്രമിൻ്റെ തെറ്റ് മനസ്സിലാക്കാനും തിരുത്താനുള്ള സമയം ഉണ്ടാവും. ആ സമയം കൊണ്ട് നമുക്ക് വിക്രമിൻ്റെ പുറത്തുള്ള പ്രശ്നങ്ങൾ നിയമപരമായി പരിഹരിക്കാൻ പറ്റും. അങ്ങനെ വിക്രം തിരിച്ചു വരുമ്പോൾ വിക്രമിന് പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സമയമുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ്, മാഷ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്താണ് എന്ന് എനിക്കറിയാം, ഞാൻ എന്തിനാണ് ഇത്രയും മാത്രം കഷ്ടപ്പെടുന്നത് എന്നല്ലേ. അപ്പോൾ മാഷ് പറയുന്നുണ്ട് അതേന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതിനൊരു ഉത്തരേ ഉള്ളൂ അച്ഛാ, നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യില്ലേ, അതുപോലെയാണ് വിക്രം. സുധാകരൻ മാഷിൻ്റെ മകനെ എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. വിക്രമിൻ്റെ ഭാര്യയായിട്ട് ഒരുപാട് വർഷം ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സുധാകരൻ മാഷിന് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ആ വിക്രത്തിൻ്റെ ജീവൻ ഒന്നും വരാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. വിക്രത്തിനെ എനിക്ക് വിക്രത്തിനെ എനിക്ക് നല്ല രീതിക്ക് വിക്രത്തിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം. അതിന് വിക്രത്തിൻ്റെ ജീവനൊന്നും വരാൻ പാടില്ല. വിക്രത്തിനെ എനിക്ക് വേണം. അതിന് അച്ഛൻ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷ് സമ്മതിക്കുന്ന ഒരു ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞു. പിന്നെ കാണുന്നത് വേദ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മാഷ് ഇതിങ്ങനെ ആലോചിച്ചിരിക്കുന്ന കേട്ടോ. ഇത് കഴിഞ്ഞ കാര്യമാണ് കേട്ടോ. മാഷ് ആലോചിച്ചിരിക്കുന്നത് വേദ വേദ ഇറങ്ങി വരുമ്പോൾ വേദോടൊരു ചെറുതായിട്ട് വേദോടൊന്ന് ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സന്ധ്യ രാത്രിയായി. രാത്രി എല്ലാവരും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കമല ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീജ അടുക്കള അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. വേദ അവിടെ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേ എന്നിട്ട് കഞ്ഞി എടുത്തിട്ട് ശ്രീജ കമലയ്ക്ക് കൊടുന്ന് കൊടുക്കും കൊടുത്തിട്ട് പറയുന്നുണ്ട്, അമ്മ കുറേ ആയിട്ട് ഒന്നും കഴിക്കുന്നില്ല, ഇന്നാണെച്ചാൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ രാവിലെ മുതൽ, ഈ കഞ്ഞിയെങ്കിലും കുടിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, അപ്പോൾ കമല പറയുന്നുണ്ട്, എൻ്റെ മോനിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, അവ അവൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോന്നൊക്കെ ആവോന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി വന്ന് പറയുന്നുണ്ട്, അതൊന്നും ആലോചിച്ച് അമ്മ വിഷമിക്കേണ്ട, സബ് ജയിലിലൊക്കെ ഇപ്പോൾ നല്ല ഫുഡാണ് അമ്മേ, ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നോണം കിടന്നോളണം എന്നാണ് അവിടുത്തെ നിയമം. നമ്മൾ കണ്ടിട്ടില്ലേ ശ്രീജ എഴുത്തി എല്ലും തോലായിട്ട് പോയവരൊക്കെ നല്ല തടിമാടന്മാരായിട്ട് തിരിച്ചു വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജയ്ക്ക് ദേഷ്യം വന്നിട്ട് ശ്രീജ നന്ദിനിയോട് പറയുന്നുണ്ട്, എന്നാൽ നീ എന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി കിടക്ക്, കുറച്ചും കൂടി വണ്ണം വെക്കട്ടെ എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അതല്ല പറഞ്ഞത്, ഭക്ഷണത്തിനൊന്നും അവിടെ ഒരു മുട്ടുമില്ല എന്നാണ് പറഞ്ഞത്, അതൊക്കെ വിക്രം കഴിച്ചിട്ടുണ്ടാവും എന്നാണ് ഉദ്ദേശിച്ചത് പറയുകയാണ് കേട്ടോ. അപ്പം ശ്രീജ പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ പറയണം, അല്ലാതെ ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീജ ഒന്നും കൂടിയും പറയുന്നുണ്ട്, അമ്മയെ കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, ഒന്ന് എടുത്തിട്ട് പോവോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ അതൊക്കെ എടുത്ത് പോവാൻ നോക്കുമ്പോൾ വേദ അത് മേടിച്ചിട്ട് അമ്മയുടെ മുന്നിൽ പിന്നെയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തൊടാൻ മടിച്ച് മടിച്ചിട്ടാണ് വേദ പറയുന്നത്, എന്നോടുള്ള ദേഷ്യത്തിന് എന്നോടുള്ള ദേഷ്യം വൈരാഗ്യവും അമ്മ ഭക്ഷണത്തിനോട് തീർക്കണ്ട, അമ്മ ഭക്ഷണം കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം വേദ പറയുന്നുണ്ട് കേട്ടോ, ഒരു ദിവസം അമ്മയ്ക്ക് മനസ്സിലാവും ഞാൻ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ നന്ദിനി അതിന് തിരിച്ചും പറയുന്നുണ്ട്, നീ കുറേ ദിവസമായല്ലോ നിൻ്റെ കണ്ണിൽ കണ്ടതാണ് സത്യം, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു, എന്നാൽ അതിനുള്ള കാരണം കൂടി നീ പറയും. കുറേ ദിവസമായി അവൾ ഓരോന്നും കൊണ്ട് ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന പോലെ സംസാരിക്കുമ്പോൾ വേദം തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ നന്ദിനീനെ. എന്തായാലും ഇപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് മാഷിനെ നീ കയ്യിലെടുത്തല്ലോ എന്ന് വേദയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ആകെ ഞെട്ടിയിട്ട് പറയുന്നുണ്ട്, എന്താ അമ്മ അച്ഛനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതെന്ന് അമ്മ വിചാരിക്കുന്നത്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അങ്ങനെ വിചാരിക്കാലോ, അങ്ങനെയല്ലേ മാ അച്ഛനിപ്പം നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും കാലം നിന്നെ കണ്ട മുഖം തിരിച്ച് നടന്നിരുന്ന മാഷ് ഇപ്പം നിനക്ക് വേണ്ടി വാദിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ മോനെ ജയിലിലടച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേന്ന് കമല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, പിന്നെ ഒരാളെ തുറുങ്കല്ലിൽ അടച്ചിട്ടല്ലേ നീ നന്മ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുന്ന നന്ദിനി പറയുമ്പോൾ ശ്രീജ എടുത്തിയോട് പോ ശ്രീജ എടുത്തി എന്ന് പറഞ്ഞിട്ട് നന്ദിനി മുഖം മാറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ മകൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ ഈ വീട്ടിൽ കയറ്റിയതും ഈ ഇവരുടെ കൂടെ നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചതും സ്നേഹിച്ചതും ഒക്കെ. എന്നിട്ടിപ്പം നീ എന്താ ചെയ്തത്? നീ അവനെ ചതിക്കുകയായിരുന്നില്ലേ? ഞങ്ങളെല്ലാവരും ചതിക്കുകയായിരുന്നില്ലേ എന്ന് പറയുകയാണ്. നന്ദിനി പറഞ്ഞ പോലെ നീ എല്ലാവരും ചതിക്കുകയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ വേദ അമ്മ ഞാൻ എന്ന് പറയുമ്പോൾ നീ ഇനി ഒന്നും പറയണ്ട. എന്നിട്ട് അവിടെ നിന്ന് എണീച്ചിട്ട് കമല പറയുന്നുണ്ട് കേട്ടോ, നാളെ ജീവപര്യന്തമാണ് എൻ്റെ മകന് നിൻ്റെ അച്ഛൻ വിധിക്കുന്നതെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. നിൻ്റെ നിൻ്റെ മുഖം കണ്ടുകൊണ്ട് പിന്നെ ഈ വീട്ടിൽ ഞാൻ താമസിക്കില്ല. നിന്നെ ശപിച്ചുകൊണ്ട് നിന്നെ സ്നേഹിച്ച് നി നിന്നെ സ്നേഹിച്ച അതേ നാവുകൊണ്ടും മനസ്സുകൊണ്ടും നിന്നെ പിന്നെ ശപിച്ച് ഈ വീട്ടിൽ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ആ ജീവിതം അങ്ങോട്ട് വേണ്ടാന്ന് വെക്കും എന്ന് പറയണം. ആത്മഹത്യ ചെയ്യുന്നുള്ള രീതിയിലൊരു മറുപടിയാണ് വേദയ്ക്ക് കൊടുക്കുന്നത്. എന്നിട്ട് കമല പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേദ എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടി കരയുന്നുണ്ട്. ശ്രീചേട്ടത്തി വേദനെ സമാധാനിപ്പിക്കുന്ന നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വേദയ്ക്കൊന്നും കരച്ചിലൊന്നും അടക്കി പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയാണ് കേട്ടോ. വിക്രം ജയിലിൽ ഇതിങ്ങനെ ആ കുട്ടിയുടെ മുഖം ഇങ്ങനെ ആലോചിച്ചു, ബാലൻ സാറിൻ്റെ കുട്ടിയുടെ മുഖം ആശുപത്രിയിൽ അവൻ കണ്ടതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവനൊരു വിസിറ്റർ ഉണ്ട് പറഞ്ഞിട്ട് പോലീസ് വന്ന് വിളിക്കുന്നത്. അത് വേറെ ആരും ആയിരിക്കില്ല, രാജേട്ടനും ജോസഫും സജീവനൊക്കെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് അവരെ നല്ല ചിരിച്ച മുഖത്തോടെയാണ് വിക്രം കാണാൻ പോവുക. എന്നിട്ട് വിക്രം കാണുന്നുണ്ട് രാജേട്ടനോട് എങ്ങനെ അനിയൻകുട്ടനെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നാളെ അവനെ ഡിസ്ചാർജ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ബാലൻ സാറിൻ്റെ മകൾക്ക് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ക്രിട്ടിക്കലാണ്, ഹോസ്പിറ്റലിലും നല്ല സ്വാധീനം നടന്നിട്ടുണ്ട്, ആത്മഹത്യാശ്രമമായിട്ടാണ് കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് വേദയുടെ മൊഴി കോടതി മുഖവിലയ്ക്കെടുത്ത പോലെയാണ് തോന്നുന്നത്, നിനക്ക് അവളോടൊന്ന് സംസാരിക്കായിരുന്നില്ലേ മൊഴി മാറ്റി പറയാമെന്ന് പറയാണ്. അപ്പം വിക്രം ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ അവൾ മാറുന്നു രാജേട്ടന് തോന്നുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. പിന്നെ നീ നീ പറഞ്ഞ് ചിലപ്പോൾ നമുക്കൊന്നും കൂടി പറഞ്ഞു നോക്കിയാലോ അവൾ സമ്മതിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവളെ അറിയാഞ്ഞിട്ടാണ്, അവളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ അതൊന്നും മാറില്ല. ഒരു താലിയുടെ പേരും പറഞ്ഞ് അവളെ ജീ ജീവിതം കൊണ്ട് വരെ റിസ്ക് എടുക്കാൻ നോക്കിയ പെൺകുട്ടിയാണ് അവൾ. അങ്ങനെയുള്ള അവൾ ഈ തീരുമാനത്തിൽ നിന്ന് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, ചിലപ്പോൾ നീ ചെയ്ത കാര്യം കാര്യം എന്തിനാണ് നീ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ലേ? ഒരു പെൺകുട്ടിയുടെ അവസ്ഥ മറ്റൊരു പെൺകുട്ടിക്ക് മനസ്സിലാവും. നീ നീ എന്തുകൊണ്ടാണിത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദ എന്തായാലും പിന്മാറുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമിന് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, എടാ വിക്രമിൻ ഇങ്ങനെ സാക്ഷി പറയണോണ്ടുള്ള ദോഷം അവൾക്ക് തന്നെയല്ലേ, നീ ജയിലിലായി പിന്നെ അവൾക്ക് ആരാ കൂടെ ഉള്ളത്, അവൾ ഒറ്റയ്ക്കാവില്ലേ, പിന്നെ അവൾക്ക് ആരാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളെപ്പോലുള്ളവരുടെ തോന്നലല്ലേ, അവൾക്ക് ആരും വേണ്ട, അവൾക്ക് ഒറ്റയ്ക്ക് അവളൊറ്റയ്ക്ക് തന്നെ അവൾക്ക് ജീവിക്കാൻ അറിയാം, അവളൊക്കെ എന്തിനും പോകുന്ന പെൺകുട്ടിയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അല്ല നീ ചെയ്ത കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വേദ എന്തായാലും അത് മനസ്സിലാക്കും, നിനക്കെതിരെ സാക്ഷി പറയില്ല അവൾ എന്നൊക്കെ പറയാണ് കേട്ടോ. വിക്രം പറയുന്നുണ്ട്, ഇനിയും ഈ കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു തുറന്നു പറഞ്ഞാൽ തന്നെ ഇത് ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ആ കുട്ടിക്ക് തന്നെയാണ് മാനക്കേട്. പിന്നെ വാസവൻ്റെ മകനാണ് ഇതൊക്കെ ചെയ്തതെന്ന് അവർ സമ്മതിക്കുമോ? ഇല്ല. അതിന് അവർ വേറെ ആരെങ്കിലും ബലിയാടാക്കും. എന്നിട്ട് അവൻ്റെ കൂടെ അഴിഞ്ഞാടി ജീവിക്കായിരുന്നു ആ പെൺകുട്ടിയെന്ന് വരുത്തി തീർക്കും. പിന്നെ മീഡിയക്കാരും മാധ്യമങ്ങളും ആ പെൺകുട്ടീനെ വീണ്ടും വീണ്ടും വിചാരണ ചെയ്ത് ആ കുട്ടീനെ മാനം കെടുത്തും. എന്തിനാ വെറുതെ രാജേട്ടാ, അതൊന്നും വേണ്ട.
പിന്നെ എൻ്റെ കാര്യം, എനിക്കെന്ത് ഭാവി? ഞാൻ I A എസിന് പഠിക്കുന്നല്ലല്ലോ. എന്നെങ്കിലും റോഡിൽ ആരുടെയെങ്കിലും കത്തിമുനയിൽ തീരാനുള്ള ജീവിതമാണ് എൻ്റെ. എന്നാലും വേദയുടെ ഒരു വേദയോട് സഹായം അഭ്യർത്ഥിച്ച് ഈ കേസിൽ നിന്ന് എനിക്ക് പുറത്ത് വരണ്ട രാജേട്ടാ. അല്ലാണ്ട് ഞാൻ വരികയാണെന്ന് വെച്ചാൽ വരട്ടെ. ഇനി നിങ്ങളാരും ഇതാലോചിച്ച് ടെൻഷൻ ആവുമൊന്നും വേണ്ട. നാളെ കോടതി കാണാമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചയക്കുകയാണ് കേട്ടോ വിക്രം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി വേദേനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നതാണ്. നന്ദിനിയുടെ ഇവരുടെയൊക്കെ ഒരു പ്ലാനിങ് ആണ് അത് കേട്ടോ. അങ്ങനെ അവിടെ വന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും വേദ അവരുടെ കൂടെ പോവില്ല കേട്ടോ. വേദ അവരുടെ കൂടെ പോകാൻ താല്പര്യപ്പെടില്ല. ഇങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സമയത്താണ് അവിടേക്ക് സുധാകരൻ മാഷ് കടന്നു വരുന്നതും. അതോടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നുണ്ട് കേട്ടോ. അവരുടെ കൂടെ വേദ എന്തായാലും പോകുന്നില്ല. പിന്നെ വേദയ്ക്ക് എന്തോ ഇവിടെ സുരക്ഷിതമല്ല എന്നൊക്കെ തോന്നിയിട്ട് വേദ ഇവിടെ സുരക്ഷിതമല്ല എന്നുള്ള ഒരു ആർഗ്യുമെൻ്റ് കൊണ്ട് പോലീസ് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതൊക്കെയാണ് നാളത്തെ പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.